Wayanad ദുരന്തത്തിൽ കേരളത്തിന് പ്രത്യേക പാക്കേജ് പോലും പ്രഖ്യാപിക്കാതെ രാഷ്ട്രീയം കളിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവ് രംഗത്ത് വന്നു. അതിനിടെ കേരളത്തിന് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് MP Saket Gokhale ധനമന്ത്രി നിർമ്മല സീതാരാമന് കത്തയച്ചു.
വയനാട് ദുരന്തം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറുമ്പോഴും അടിയന്തര സഹായമോ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനോ തയ്യാറാകാതെ രാഷ്ട്രീയം കളിക്കുകയാണ് കേന്ദ്ര സർക്കാരും BJP നേതാക്കളും. വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ വനമന്ത്രി ഭൂപേന്ദ്ര യാദവും രംഗത്തുവന്നു. വയനാട്ടിലേത് അനധികൃത കയ്യേറ്റം അനുവദിച്ചതിന്റെ ഫലമെന്നും സംസ്ഥാന സർക്കാർ അനധികൃത കയ്യേറ്റത്തിന് സംരക്ഷണം നൽകിയെന്നും ഭൂപേന്ദ്ര യാദവ് കുറ്റപ്പെടുത്തുന്നു.
देखिए, इको सेंसिटिव जोन में इस प्रकार का हैबिटेशन और इलीगल एक्टिविटी माइनिंग नहीं होनी चाहिए। उसका एक बहुत बड़ा नुकसान वहाँ पे हुआ। हम लगातार प्रयास कर रहे हैं और हम चाहते हैं कि फ्यूचर में भी इस प्रकार की इलीगल माइनिंग और हैबिटेशन को रोकना चाहिए।
ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സമയം ആയിട്ടില്ലെന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചത്. ദേശീയ ദുരന്തമെന്നത് UPA സർക്കാരിന്റെ കാലഘട്ടം മുതൽ ചട്ടപ്രകാരമില്ലെന്ന ന്യായീകരണമാണ് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ നടത്തുന്നത്. അതേസമയം കേരളത്തിന് അടിയന്തര പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. കേരളത്തിന് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന ആവശ്യവുമായി തൃണമൂൽ കോൺഗ്രസും രംഗത്തുവന്നു. ഈ ആവശ്യമുന്നയിച്ച തൃണമൂൽ കോൺഗ്രസ് MP Saket Gokhale കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കത്ത് നൽകി. പ്രത്യേക നിർദ്ദേശമായി ആവശ്യം ഉൾപ്പെടുത്തണമെന്ന് കത്തിൽ പറയുന്നു. Kairali News, Delhi.